ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് നമ്മൾ ഹോട്ടലിലൊക്കെ മേടിക്കുമ്പോൾ നല്ല കോട്ടിങ്ങും എല്ലാ കാര്യങ്ങളായിട്ട് ഉള്ളിലേക്കൊക്കെ മസാല പിടിച്ച് ആ ഒരു എരിവും പുളിയും ഉപ്പും എല്ലാ ഫ്ലേവറും ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര നേരം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രയും നേരം ചെയ്യാം. ഇപ്പോൾ നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നുള്ള രീതിയിലാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ എടുത്തു. ഞാനിവിടെ ബോൺലെസ് പീസുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബോൺ പീസുകളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ബോൺലെസ് പീസുകൾ മാത്രമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ തുടക്കത്തിൽ കുറച്ച് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്യാം. കാരണം കൂടിപ്പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര്. തൈര് എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന പുളിച്ച തൈര് എടുക്കരുത്. നല്ല കട്ട തൈര് മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അല്ലെങ്കിൽ വീട്ടിൽ തന്നെയാണെങ്കിലും നമ്മൾ നല്ല കട്ട തൈര് പുളി കുറച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. ആദ്യം തന്നെ നമ്മൾ ഈ ഉപ്പും ഈ തൈരും കൂടെ നമ്മൾ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോരോ മസാലകൾ ഇട്ടിട്ട് അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് തിരുമ്മി പിടിപ്പിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം അത് ഓരോന്നും നമുക്കപ്പോൾ പിടിക്കാനും അതിന ഓരോ ചിക്കനിലേക്ക് കോട്ട് ചെയ്യാനും ഒക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, മാക്സിമം നമ്മൾ മേടിക്കുന്നത് ഒഴിവാക്കുക. മേടിക്കുന്നതിനൊരു പ്രത്യേക എന്താ പറയുക, ഒരു ജിഞ്ചർ ഗാർലിക് ടേസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് അല്ല വരിക. ശരിക്കും പറഞ്ഞാൽ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ വീട്ടിൽ അരച്ചെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലും പ്രത്യേക ടേസ്റ്റും തന്നെയാണ്. അപ്പം ഞാൻ അടുത്തത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഞാൻ ഈ ഒരു ചിക്കനിലേക്ക് നന്നായിട്ട് പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചു. സാധാരണ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള കോട്ടിങ് അങ്ങ് ഇളകിപ്പോകും. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, അങ്ങനെയൊന്നും പോവില്ല കേട്ടോ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് അതിനകത്തേക്ക് മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിനകത്തേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ഒന്നര ടു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അധികം ആഡ് ചെയ്ത് കൊടുക്കരുത്, ഒരു രണ്ട് ടീസ്പൂണൊക്കെ മതി. മല്ലിപ്പൊടിയൊന്നും ഈ ഒരു ഫ്രൈക്ക് നമുക്ക് അധികം വേണ്ട. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഒരു കാ ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ഒന്ന് ഒരു ഒന്ന് മുക്കാൽ ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇത്രയും മസാലകളാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗരം മസാലയും ചിക്കൻ മസാലയും എടുക്കാൻ നോക്കുക, അപ്പോഴാണ് നമുക്ക് ആ ഒരു മസാല ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാനൊരു ഭംഗിക്കും എൻ്റെ വീഡിയോയ്ക്കൊക്കെ ഒരു കളറിനും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. കാരണം വീട്ടിൽ പൊടിച്ചേക്കുന്ന മുളക് പൊടി ആയതുകൊണ്ട് അതിന് നല്ല എരിവാണ്. അപ്പോൾ നമുക്കത് ഇടുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. ഈ സമയത്ത് നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മൈദയും കോൺഫ്ലോറൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അതൊന്നും ഇപ്പോൾ ചെയ്യണ്ട. മൈദ ഞാൻ ആഡേ ചെയ്യുന്നില്ല, കോൺഫ്ലോർ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അത് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ.
നന്നായിട്ട് തിരുമ്മി എത്ര നേരം തിരുമ്മി വെക്കാൻ പറ്റുമോ അത്രയും നേരം നമ്മൾ ഇത് മാരിനേറ്റ് ചെയ്ത് ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് വേണമെങ്കിൽ, കാരണം ഓൾറെഡി തൈര് ആഡ് ചെയ്ത് കൊടുത്തോണ്ട് അതിന് ആ ഒരു ആ ഒരു പുളിരസം ഉണ്ടാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാൻ, ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിക്കുന്നതിന് മുമ്പാണ് ഞാൻ നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ സെപ്പറേറ്റ് ഇതിനകത്തേക്ക് മാരിനേറ്റ് ആവാൻ വേണ്ടിയിട്ട് നാരങ്ങ പിഴിയണില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി വെക്കുക കേട്ടോ. ഞാൻ രാത്രിയാണ് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ഞാനിത് ഉച്ചയ്ക്ക് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യണേന്, മാരിനേറ്റ് ചെയ്ത് വെച്ച് ഫ്രൈ ചെയ്യണേന് കുറച്ച് മുമ്പായിട്ട് നമ്മളൊരു മൂന്ന് നാല് table spoon cornflour add ചെയ്ത് കൊടുക്കുക. മൈദ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, കോൺഫ്ലോർ മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും നമ്മൾ നന്നായിട്ട് ഓരോന്നുമേക്കും നന്നായിട്ട് കോട്ടാവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. അതുപോലെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്കിപ്പോൾ ഇച്ചിരി മുളക് പൊടിയോ എരിവോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് വറുത്തെടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ കറികളൊന്നുമല്ല, പക്ഷേ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതൊക്കെ സൺഫ്ലവർ ഓയിലിൽ വറുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ നമ്മളിവിടെ ഓരോന്നോരോന്നായിട്ട് വച്ച് സൺഫ്ലവർ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വെളിച്ചെണ്ണയ്ക്ക് തീ പിടിച്ച വിലയാണ്. സൺഫ്ലവർ ഓയിൽ അത്ര നല്ലതൊന്നല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ നമുക്ക് കുറച്ചും കൂടെ നല്ലത്, എളുപ്പം, കാശ് ലാഭവും സൺഫ്ലവർ ഓയിലാണ്. അതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തേക്കണേ. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് ഉള്ളിലേക്കൊന്നും വേവുകയില്ല, പുറം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. പക്ഷെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഭയങ്കരമായിട്ട് വെളിച്ചെണ്ണ, ഈ എണ്ണ ഭയങ്കരമായിട്ട് ഇത് കുടിക്കും. പിന്നെ നമുക്ക് അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ട് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. എന്നിട്ട് നമ്മൾ ഏകദേശം ഉള്ളൊക്കെ ഒന്ന് വെന്തു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം തിരിച്ചിടുക. അതുപോലെ തന്നെ ആ സൈഡും ഒരു five to ten minutes medium ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ തീ കൂട്ടി വയ്ക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതുപോലെ തന്നെ തീ കുറച്ച് വെക്കുമ്പോഴാണ് അതുപോലെ തന്നെ ഈ പുറത്തെ കോട്ടിങ്ങൊക്കെ അങ്ങ് പോണത്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുകയാണെങ്കിൽ ആ കോട്ടിംഗ് ഒന്നും അങ്ങനെ പോവില്ല. അപ്പോൾ നമ്മളിതൊന്ന് ഫ്രൈ ആയി ഏകദേശം ഫ്രൈ ആയെന്ന് നമുക്കിതിൻ്റെ കളറും ആ ഒരു ടെക്സ്ചറൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടെ അങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് ഇടുക. അപ്പോൾ അതും കൂടെ അതിൻ്റെയും കൂടെ ആ സ്മെല്ല് വരുമ്പോൾ ഭയങ്കര ഒരു അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ ദേ ഒരു സെറ്റ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള എല്ലാ സെറ്റും, മീൻസ് എത്ര ചിക്കനാണോ എടുക്കണേ അത് മൊത്തം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തെ കോട്ടിംഗ് ഒന്നും പോവില്ല. അതുപോലെ തന്നെ എത്ര നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണോ അത്രയും നേരം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് മസാലകൾ പിടിക്കാനും എല്ലാത്തിനും. അതുപോലെ തന്നെ മസാലകൾ നമ്മൾ തിരുമ്മി കൊടുക്കുമ്പോൾ നന്നായിട്ട് തിരുമ്മി എല്ലാത്തിലേക്കും എല്ലാ കഷ്ണത്തിലേക്കും മസാലകൾ പിടിച്ചു എന്ന് നമ്മൾ ഉറപ്പാക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഉപ്പോ മുളകോ ഒന്നും ഇല്ലാണ്ട് പച്ച ചിക്കൻ കഴിക്കണ പോലെ ഇരിക്കില്ലേ? ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇരിക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിലൊരു ചിക്കൻ ഫ്രൈയോ ചിക്കൻ സിക്സ്റ്റി ഫൈവോ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you so much for watching.